നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചൂരൽമല ദുരിതബാധിത പ്രദേശങ്ങളിൽ ആദ്യഘട്ട പരിശോധനകൾ പൂർത്തിയായതിനാൽ ഇനി ഡ്രോൺ ഉപയോഗിച്ചുള്ള ആകാശ നിരീക്ഷണം നടത്തും. മേഖലയിലെ പഴയകാല ചിത്രവുമായി താരതമ്യം ചെയ്താവും തെരച്ചിൽ. ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ച താഴ്ച വ്യത്യാസം മനസ്സിലാക്കിയാവും പരിശോധന ശക്തമാക്കുക. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രങ്ങളിൽ പലയിടങ്ങളിലും യന്ത്രങ്ങൾക്കോ മനുഷ്യർക്കോ ഇതുവരെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഡ്രോൺ പരിശോധന ആവശ്യമാണ്. തിരിച്ചറിയുന്ന മുറയ്ക്ക് സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തകർ പരിശോധനകൾ നടത്തും. ഇതുവഴി കാണാതായവരെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ വിവിധ ജില്ലകളിലെ കനത്ത മഴ കണക്കിലെടുത്ത് ദുരിതബാധിതർക്ക് insrance ക്ലെയിമുകൾ സംബന്ധിച്ച് സത്യസന്ധമായ എല്ലാ സഹായവും പിന്തുണയും നൽകാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം. insrance ക്ലെയിമുകൾക്കുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി പണം കൈമാറാനാണ് പൊതുമേഖലാ insrance കമ്പനികൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം കൈമാറിയത്. L I C, National Insurance, New India Insurance, Oriental Insurance, United India Insurance എന്നിവർക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം കൈമാറിയത്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയ്ക്ക് കീഴിലുള്ള പോളിസി ഉടമകളുടെ ക്ലെയിം തുക അതിവേഗത്തിൽ വിതരണം ചെയ്യാൻ എൽ ഐ സിയോട് ആവശ്യപ്പെട്ടതായും കേന്ദ്രം വ്യക്തമാക്കി. കേരളത്തിലെ നിർഭാഗ്യകരമായ ഉരുൾപൊട്ടലും കനത്ത മഴയും കണക്കിലെടുത്ത് ദുരന്തത്തിന്റെ ഇരകളായവർക്ക് സാധ്യമായ എല്ലാ പിന്തുണയും നൽകുന്നതിനായി നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി പണം കൈമാറാൻ നിശ്ചയിച്ചതായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു. ക്ലെയിം തുകയുടെ വേഗത്തിലുള്ള വിതരണം ഉറപ്പാക്കാൻ അവ പ്രോസസ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റേഷനിൽ സമഗ്രമായ ഇളവ് വരുത്തിയിട്ടുണ്ട്. വേഗത്തിലുള്ള നടപടികൾ ഉറപ്പാക്കാൻ insrance കമ്പനികളുമായുള്ള ഏകോപനത്തിന് ജനറൽ insrance കൗൺസിലിനെ ചുമതലപ്പെടുത്തി. ക്ലെയിം സ്റ്റാറ്റസ് എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നതിനായി പോർട്ടൽ ആരംഭിക്കും. കേന്ദ്ര സർക്കാരും ധനകാര്യ മന്ത്രാലയവും ഈ ദുരന്തത്തിന്റെ ഇരകളെ പിന്തുണയ്ക്കുന്നതിനും ആവശ്യമായ സഹായവും കാലതാമസവും പ്രശ്നങ്ങളും കൂടാതെ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പ്രതിജ്ഞാബദ്ധരാണെന്ന് മന്ത്രാലയം എക്സ് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നൂറോളം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവ സംസ്കരിക്കുന്നതിന് മാർഗനിർദ്ദേശം പുറത്തിറക്കി. മൃതദേഹങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് I G Sreedhanya സുരേഷിന്റെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് മുമ്പായി ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവും. പ്രത്യേകം തിരിച്ചറിയൽ നമ്പർ നൽകും. മൃതദേഹത്തിന്റെയും ശരീരത്തിലെ ആഭരണങ്ങളും ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കും. ഡി എൻ എ സാമ്പിൾ, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവ എടുത്തു വെക്കും. പോലീസ് ഇത്തരം മൃതദേഹങ്ങൾ സംബന്ധിച്ച് മേപ്പാടി പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കും. അടക്കം ചെയ്യുന്ന രീതിയിൽ മാത്രമേ മൃതദേഹങ്ങൾ സംസ്കരിക്കാവൂ. അടക്കം ചെയ്യുന്ന സ്ഥലം മേപ്പാടി പഞ്ചായത്ത് അധികൃതരെ ജില്ലാ ഭരണകൂടം അറിയിക്കണം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം സംസ്കരിക്കണം. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. സംസ്കരിക്കുന്ന സമയത്ത് പ്രദേശത്തെ പഞ്ചായത്ത്, നഗരസഭാ ഉദ്യോഗസ്ഥർ സന്നിഹിതരായിരിക്കണം.
തിരിച്ചറിഞ്ഞ അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ, അവകാശ തർക്കങ്ങളുള്ള മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ എന്നിവ സംസ്കരിക്കുന്നതിനും ഇതേ മാർഗനിർദ്ദേശങ്ങൾ ബാധകമാണ്. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കടിയാമ്പാറ്റ, പടിഞ്ഞാറ്റത്തറ, തൊണ്ടാർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലെ പൊതു ശ്മശാനങ്ങളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. തിരിച്ചറിയാൻ സാധിക്കാത്ത അറുപത്തേഴ് മൃതദേഹങ്ങളാണ് ഉള്ളത്. സംസ്കരിക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾ നടത്തണമെന്ന ആവശ്യം കണക്കിലെടുത്ത് സർവ്വമത പ്രാർത്ഥന നടത്തുന്നതിന് പഞ്ചായത്തുകൾക്ക് മുൻകൈ എടുക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Janmabhumi.